ഗോസ്റ്റ് മങ്കി വരുന്നതിന് മുമ്പ് നമ്മളിത് ഫുള്ള് കളക്ട് ചെയ്തിട്ട് ഇവിടുന്ന് ഇറങ്ങണം കേട്ടോ. അതാണ് നമ്മുടെ ടാസ്ക്. ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മളിന്ന് കളിക്കാൻ പോകുന്ന ഗെയിമിൻ്റെ പേരാണ് Dark Deception. ഗൈസ്, ഇതൊരു ഹൊറർ ഗെയിമാണ് കേട്ടോ. ഏകദേശം ഹൊറർ ഗെയിം എന്നൊക്കെ പറയാൻ പറ്റും കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഗെയിം കളിച്ചിട്ടുള്ളത്. ഈ ഒരു ഗെയിം കളിച്ചിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. ഇതിനകത്ത് 1 2 3 ടോട്ടൽ ഇപ്പം 4 ചാപ്റ്ററാണ് നമുക്കുള്ളത്. അഞ്ചാമത്തെ ചാപ്റ്റർ കമ്മിങ് സൂൺ ആണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആട്ടോ. ഇതിനെ പറ്റിയിട്ട് ഒന്നും നമുക്കറിയത്തില്ല ഗൈസ്. നമുക്ക് കളിച്ച് നോക്കാം എന്താണ് പരിപാടി എന്ന്. നമ്മൾ
Dark Deception.
ഓ നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇതൊരു മങ്കി റിലേറ്റഡ് ആയിട്ടുള്ളൊരു മങ്കി ഗോസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഗെയിമാണ്. It is done now my fate lies in a darkness. ഏതോ ഒരു ലേഡി കേട്ടോ. എഫ് ഞെക്കാൻ. Pierce
Oh, another one. How nice to have some company again.
what, ഇതെന്താണ്?
Come over here.
Oh, ഇതൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്തോ.
You just don't look.
Okay, versus
The pieces to a powerful ring are hidden in nightmares behind each of these portals.
ballroom is a powerful ring and night behind each of the portals.
Find them and bring them to me, and you'll get your wish.
സംഭവം ഇതെന്തോന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. And you will get wish.
Fail, and you'll find there are fates far worse than death awaiting you here.
Guys നമുക്ക് പോകാനൊക്കെ പറ്റും കേട്ടോ. ഇതേതോ ഈ കൊട്ടാരത്തിലെ അമ്മച്ചി കേട്ടോ, നമുക്കറിയാം. ഓ എന്താ ഫുൾ ഇരുട്ട് കേട്ടോ. നമ്മൾ ഏതോ ഒരു അന്യഗ്രഹത്തിലെങ്ങാണ്ടാന്ന് തോന്നുന്നു. ആ ഓക്കെ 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 ഓക്കെ. ഇവിടെ ഒരു കൊരങ്ങനെ ഗൈസ്. ഈ ഒരു ഓരോ എനിക്ക് തോന്നുന്നു ഈ കാണുന്ന ലോക്കുകളെല്ലാം ഓപ്പൺ ആകുമെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ഇതിൻ്റെ അകത്തൂടാണ് പോകേണ്ടത്. മേലോട്ട് സ്റ്റെപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് താഴെ പോയി നമ്മൾ ചാവോ? താഴോട്ട് പോകാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ വേറെ ഏതോ ഒരു ഗ്രഹത്തിലാട്ടോ. നമുക്ക്
Clock's ticking.
Clocks, നമ്മുടെ ടൈം സ്റ്റാർട്ടായെന്ന്. എന്തോ ചെയ്യണം അതിനുമ്പിട്ട് നമുക്ക് ഇവിടുന്ന് എസ്കേപ്പ് ആവണം കേട്ടോ. ഓ, നമുക്ക് സ്പീഡിൽ ഓടാൻ പറ്റും. ഓ, ഇതെന്താണിത്? മങ്കി ബിസിനസ്. മങ്കി ബിസിനസ്സോ? What is this? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ
What a charming little hotel.
guys. നമ്മൾ ഏതോ ഒരു ഹോട്ടലിൽ വന്നേക്കോ കേട്ടോ.
Bring back any memories?
Welcome the breakfast and murder free every day until 10 AM. Breakfast and murder, കൊലപാതകം. ഇതെവിടാണ് നമ്മൾ ഈ ഒരു ലോക്കിൻ്റെ അകത്തൂടെ വന്നത്? പഴത്തിൻ്റെയൊക്കെ ഇത് സംതിങ് ഫിഷ് കേട്ടോ. ഇവിടെ ഒരു കൊരങ്ങൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് പോകാനാണ് പറയുന്നത്. എന്താ നമ്മൾ കുറേ കണ്ടിട്ട് നമുക്ക് പേടിയൊന്നും ആവത്തില്ല കേട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ Dark Deception എന്ന് പറയുന്ന ഈ ഒരു ഗെയിമിനകത്തെ മെയിൻ ക്യാരക്ടറല്ല, ഇതാണ് കേട്ടോ ആ ഒരു ഹൊററായിട്ടുള്ള ഒരു മങ്കി, ഗോസ്റ്റ് മങ്കി. ആ കണ്ട് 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 ഗൈസ്. ഇതെന്താ ഇത്?
ഗൈസ്, ഇവിടെ ആരോ നിൽക്കുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ആ ഒരു മങ്കിയാണ്. ഇതെന്തത്? ലിഫ്റ്റോ? Open open. ഇത് തുറക്കത്തില്ല. ഓപ്പൺ. ഇതൊന്നും തുറക്കത്തില്ല കേട്ടോ. എൻ്റെ മോനെ, ചെറുതായിട്ട് നമ്മളൊന്ന് പേടിച്ച് കേട്ടോ. സൗണ്ടൊക്കെ ഇജാതി കൊള്ളാം കേട്ടോ, നൈസ് സാധനം. ആ ഒരു മങ്കി ഇതിനകത്തങ്ങോട്ട് കയറിപ്പോയി കേട്ടോ. നമ്മളും ആ ഒരു മങ്കിയെ ഫോളോ ചെയ്ത് പോകണം. എന്താണ് തുറക്കാത്തെ? ഓ, ഓപ്പണായി കേട്ടോ. ഓക്കെ. ഓ, പഴയകാലത്തെ ഏതോ.
Going up?
ഓ, മേലോട്ട് പോകാൻ പോവാന്ന്, കൊല്ലാൻ കൊണ്ടുപോകാന്നോ നമ്മളെ? ഒന്നും അറിയാൻ വയ്യ, ഒന്നും അറിയാൻ വയ്യ. എലിവേറ്റർ. ഗൈസ്, അങ്ങനെ നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ എത്തിയിരിക്കുകയാണ്. സോറി സോറി സോറി, ടോപ്പ് ഫ്ലോറിൽ എത്തിയിരിക്കുകയാണ്. Hi, Press P to skip.
Now listen closely. See those floating...
ഇതെന്താണ്? Break the boats. ഓഹോ, collect the soul hearts, bring the barrier. Guys, ഇതൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. Collect the all soul to bring barrier. നമുക്കിതുവഴി എങ്ങാണ്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. ആ ഓ ഓ ഓ നമ്മളിത് കളക്ട് ചെയ്യണം കേട്ടോ, ഇത് മൊത്തം. ഓക്കെ. ആ, പുറകിൽ ആരെങ്കിലും ഉണ്ടോ? ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ കേട്ടോ, കൊള്ളാം കേട്ടോ, സെറ്റ് സാധനം. ഗൈസ്, നമ്മുടെ അടുത്ത് ഏട്ടേ ലൈറ്റ് അണഞ്ഞറേ. ആ ഒരു മങ്കി വരുന്നതിന് മുമ്പിട്ട്, ആ ഒരു ഗോസ്റ്റ് മങ്കി വരുന്നതിന് മുമ്പിട്ട് നമ്മളിത് ഫുള്ള് കളക്ടോ. അതാണ് നമ്മുടെ ടാസ്ക്. കൊന്ന് കൊന്ന്
Death by monkey? Oh dear, how embarrassing.
ശരിക്കും നമ്മൾ പേടിച്ച്. ഗൈസ്, നമ്മൾ ഇത് കണ്ടോ, ഈ ഒരു ബോർഡ് കണ്ടോ? ഈ ബോർഡിൻ്റെ അകത്തോട്ട് ഇങ്ങനെ കറങ്ങി നമ്മൾ ഇതിൻ്റെ അകത്ത് വരണം. അതായത് ഈ ഒരു റെഡ് കാണിച്ചേക്കുന്നുണ്ടോ, അതിൻ്റെ അകത്ത് വന്നാലേ നമുക്ക് ആ ഒരു സാധനം കളക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് നമ്മുടെ ഫസ്റ്റിലത്തെ ലെവല്. ഓക്കെ, നമുക്കിത് വെച്ചുകൊണ്ട് പോകാം. ഓക്കെ ഓക്കെ, നമുക്കിതും കൊണ്ട് തന്നെ പോകാം ഗൈസ്. കാരണം ആ ഒരു മങ്കി ഏത് വഴിയാണ് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ലേ. ശരിക്കും നമ്മളിപ്പോൾ പേടിച്ച് കേട്ടോ. ഇവിടെ അധികം മങ്കിയില്ല.
Oh, goodness, run!
അയ്യോ Guys, ഒറ്റ ലെവലും കൂടെ ഉള്ളൂ നമുക്ക്. ഇനി നമ്മളെ മങ്കി പിടിച്ചു കഴിഞ്ഞാൽ ചത്തോണം. ആ ഒരു മങ്കി വരുമ്പോൾ സൗണ്ട് കേൾക്കും കേട്ടോ. നമ്മൾ റൺ ചെയ്യണം. Okay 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 okay. ഇതിൻ്റെ അകത്തല്ല ഗൈസ്, ഇവിടെ എവിടെയോ ഒരു മങ്കിയുണ്ട്.
ഓക്കെ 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 ഓക്കെ, നമ്മൾ ഓൾമോസ്റ്റ് കളക്ട് ചെയ്തു. ഓടറാ ഓടറാ ഓടറാ. ഗൈസ് ഗൈസ്, നമ്മുടെ പുറകിൽ ആ ഒരു മങ്കി ഉണ്ട് കേട്ടോ. അയ്യോ, നമ്മുടെ പുറകിലുണ്ട് കേട്ടോ. 20 എണ്ണോടെ കളക്ട് ചെയ്താൽ മതി ഗൈസ്. നമ്മളങ്ങനെ എങ്ങനെയോ ഗൈസ് ഗൈസ്, ഓ ഇതാ വരുന്നറേ, ഇതാ വരുന്നറേ, ഇതാ വരുന്നറേ. ഓടാ ഓടാ, കൊന്ന് കൊന്ന് കൊന്ന്
You again.
Guys, നമ്മൾ ചത്തിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ചത്ത് ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ ഈ ഒരു ഗെയിമിൽ ഏകദേശം 20 ഡയമണ്ട് കോയിൻസ് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ക്രിസ്റ്റലിൻ്റെ ആ ഒരു സംഭവം കളക്ട് ചെയ്തു. നമുക്കിനി എന്താ, അത് ഈ 3 വട്ടം നമ്മളെ ആ ഒരു മങ്കി പിടിച്ച്, ആ ഒരു മങ്കി പിടിക്കാതെ നമുക്ക് ടോട്ടൽ അതിനകത്ത് കൊടുത്തേക്കുന്ന എനിക്ക് തോന്നുന്നു 100 തോന്നുന്നു. അത് നമുക്ക് മൊത്തത്തിൽ കളക്ട് ചെയ്യണം. രണ്ട് സൈഡിലും മങ്കിയുണ്ട്. എന്തോ ഇതിനകത്ത് പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഈ ഒരു എപ്പിസോഡ് ഇഷ്ടമാണെങ്കിൽ ഗൈസ്, നമ്മൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ വീണ്ടും ഇടുന്നതായിരിക്കും. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. ഈ മിഷൻസ് 5ഉം നമ്മൾ കളിച്ച് തീർക്കുന്നതായിരിക്കും. ഒരു ട്രയൽ റൺ അടിച്ച് നോക്കിയതാണ് ഈ ഒരു ഗെയിമിനെ പറ്റിയിട്ട് guys.
What a charming little hotel.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എപ്പിസോഡ് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ guys, നമ്മൾ ഇതിൻ്റെ Second part നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും.
Bring back any memories?
ഇതൊരു ട്രയൽ നമ്മൾ സെറ്റ് ചെയ്ത് നോക്കിയത് കേട്ടോ. കൊള്ളാം കേട്ടോ, എനിക്കിഷ്ടപ്പെട്ട ഗെയിം. സെക്കൻഡ് എപ്പിസോഡുമായിട്ട് നമ്മൾ നാളെ വരുന്നതായിരിക്കും. Bye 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 bye.